Welcome പ്രഭു.
ഹലോ ബെന്നിയേട്ടാ,
ഇന്ന് നമ്മൾക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. പ്രഭു ഒരുവിധ രാജ്യങ്ങളിലൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. സേവനം എന്നുള്ളത് ഒരു കമ്മ്യൂണിറ്റി സർവീസ്. നമ്മൾ പുതുപ്പരിയാരം വാർത്തകളിൽ പലപ്പോഴും പറയാറുണ്ടായി, നമ്മൾ ചെയ്യുന്ന ഓരോ വാർത്തകളടക്കം ഓരോ സേവനങ്ങളാണ്. ആ കാലഘട്ടത്തിലെ ഒട്ടനവധി കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ട് വിദേശ രാജ്യത്തിൽ, പ്രത്യേകിച്ചിട്ട് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആള് വിദേശത്ത് പോകുന്നു, വിദേശത്ത് വെച്ചിട്ട് ഇതിലുമുപരിയായി ചെയ്യുന്നു, അത് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുന്നു. രാജാവ് വിളിക്കുന്നു, ഇംഗ്ലണ്ടിലെ രാജ്ഞി വിളിക്കുന്നു, പ്രധാനമന്ത്രി വിളിക്കുന്നു, അറിയപ്പെടുന്ന ഏറ്റവും വലിയ കളിക്കാർ, ലോകത്തിലെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന സി ഒട്ടനവധി മേഖലകളിലെ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിയ പ്രഭുവാണെന്ന് നമ്മോട് കൂടിയുള്ളത്. പ്രഭു, പുതുപ്പരിയാരം വാർത്തകൾക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
thank you.
എങ്ങനെ ഈ ഒരു ഫെയിമായി എന്നുള്ളത് മാത്രമല്ല, അതിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണ്? Right question.
അതായത് ഞാനിവിടെ യു കെയിലോട്ട് മാർച്ച് അഞ്ചാം തീയതി ടൂ തൗസൻഡ് ട്വൻറ്റിയിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ ആയിരുന്നു. അതായത് ഓക്കെ ലണ്ടൻ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര അടിപൊളിയല്ലേ എന്നൊക്കെ. അപ്പോൾ അവിടെ എത്തുന്നു, എത്തി ഞാൻ എത്തി വൺ വീക്കിൽ അത് ലോക്ക്ഡൗൺ ആയി. അപ്പോൾ ലോക്ക്ഡൗൺ, കൊറോണ
കൊറോണ കൊറോണ കാലം
Corona.
First lockdown. അപ്പോൾ എല്ലാവരും പറഞ്ഞു കോവിഡ് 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 എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അന്നേരം ഞാൻ പോയി ഒരാഴ്ചയിൽ ലോക്ക്ഡൗൺ ആയി. അപ്പോൾ ജോലിൻ്റെ ഓപ്ഷനും ഇല്ല. അപ്പോൾ വൈഫിന് ജോലി ഉണ്ടായിരുന്നു, വൈഫ് നേഴ്സായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏഹ്, കുറച്ച് ദിവസം അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോയി. അപ്പോൾ നമ്മൾ ഈ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ പോകും. അപ്പോൾ അവിടെ ഷോപ്പിംഗ് ചെയ്യാൻ പോകുമ്പോൾ അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, ഡൊണേഷൻ ബോക്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അന്വേഷിച്ചത് എന്തിനീ ഡൊണേഷൻ ബോക്സ് ആർക്കാ കൊടുക്കുന്നത്? അപ്പോഴാണ് പറഞ്ഞത് അവിടെയും കുറേ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ കുറേ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ഓരോ എന്താ ചാരിറ്റിയിലായിട്ട്, അതായത് ഫുട്ബോൾ, നമുക്ക് ആ- അവിടെയുള്ള മോസ്റ്റ്ലി എല്ലാവരും ഒരു നൂറിലൊരു എബോവ് സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ അവരുടെ വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കുമ്പോൾ എക്സ്ട്രാ ഒരു രണ്ട് മൂന്ന് ഐറ്റം ഇതിനു വേണ്ടി വാങ്ങിക്കും, ഏതെങ്കിലും ഒരു രണ്ട് മൂന്ന് ഐറ്റം. അപ്പം അങ്ങനെ ഈ ഒരു എന്താ പറയുക, ചെറുതുള്ളി പലവള അങ്ങനെ പറയുന്ന പോലെ പല അതിൽ കൊടുക്കും.
വാങ്ങിയതിൽ ഡെപ്പോസിറ്റ് ചെയ്യും.
ചിലപ്പോൾ നമ്മളിപ്പോൾ കടയിലൊക്കെ പോകുന്നുണ്ട്, പല സാധനങ്ങളും മേടിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിന് വേണ്ടി മേടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പോകണ ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ്, നമ്മളെപ്പോൾ പോകണം ഒരൊറ്റ ബിസ്ക്കറ്റ് പാക്കറ്റ്. അപ്പം ഇങ്ങനെ എല്ലാവരും ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ കളക്ഷൻ ബോക്സ് ആക്കി മാറ്റി ഈസിയാണ്. അത് നമ്മൾ ഒരാളെ തന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കാലങ്ങളോളം വർഷങ്ങളോളം അവർ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ എന്ത് മേടിച്ചാലും എന്തെങ്കിലും ഒരു സാധനം, ഈവൻ ഒരു ചോക്ലേറ്റ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇവരിങ്ങനെ മേടിച്ച് ഡൊണേഷൻ ബോക്സിലിടും. അപ്പം ഞാനിത് അന്വേഷിച്ചത് ആർക്കാ പോകുന്നത്? അപ്പോൾ അവിടെ ഏഹ്, ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കാണ് ഈ ഫുഡ് അവർ എത്തിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ശരി ഓക്കെ, എന്താ പറയുക, ഇവിടെയും ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കോയമ്പത്തൂരുള്ളപ്പോഴും ശരണംപട്ടിയിലൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഒരുപാട് ഓർഫനേജിലെ കുട്ടികളെ നമ്മളെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ഓൾഡ് ഏജ് പീപ്പിൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ ഫ്ലഡിലൊക്കെ ആയിരുന്നപ്പോൾ ഞാൻ ഫുൾ ടൈം ഭയങ്കരമായിട്ട് നമ്മൾ വിക്ടോറിയ കോളേജിലൊക്കെ ഭയങ്കര ഫുൾ ടൈം, അതായത് എന്താ പറയുക, ഫുള്ളായിട്ട് നമ്മൾ ഫുള്ളായിട്ട് പ്രവർത്തിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, അപ്പോൾ കോവിഡായി. അപ്പോൾ ഈ കോവിഡായ സമയത്ത് ഈ വയസ്സായ ആൾക്കാർ ആരും പുറത്തു വരാനും പറ്റില്ല. അപ്പോൾ ഞാൻ അപ്പോൾ ഞാനും വൈഫും, വൈഫ് ശില്പ, അപ്പോൾ അവർ ഞങ്ങളിങ്ങനെ ആലോചിക്കായിരുന്നു, ഇതിപ്പോൾ ഈ ബോക്സ്, ഈ ഡൊണേഷൻ ഈ ഫുഡ് മേടിക്കണമെങ്കിൽ അവരാ എന്താ പറയുക, അവരെ ഫുഡ് ബാങ്കിലോട്ട് ചെല്ലണം. കോവിഡ് കാരണം ലോക്കായി. അപ്പോൾ ഇവരെങ്ങനെ ഈ ഫുഡ് ബാങ്ക് അവരെത്തിക്കും? അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആലോചിച്ചു, ഓക്കെ എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കും കുറച്ച് ഫുഡ് പാക്കറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട്, കോവിഡ് കാരണം ആരും പുറത്ത് വരുന്നില്ലല്ലോ, ആരും വരണ്ട, ഞങ്ങൾ വീട്ടിൽ വന്ന് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാം എന്ന് ചുമ്മാ വെറുതെ എന്താ പറയുക, ശരി നോക്കാം എങ്ങനെയാണെന്ന്. അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴേക്കും ഫേസ്ബുക്കിലൊരു ആദ്യം, അതാണ് ഫസ്റ്റ്, അത് പത്ത് പതിനഞ്ചായിരം ആൾക്കാർ ഷെയർ ആയത്. എങ്ങനെ ഷെയർ ആയെന്ന് എനിക്കറിയില്ല. പിന്നെ ന്യൂസായി, മീഡിയയായി, അതായി. അപ്പോൾ ആദ്യത്തെ രണ്ട് മാസം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് നമ്മൾ റിക്വസ്റ്റ് ഭയങ്കര ഹൈ ആയിട്ട് വന്നു, എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, എനിക്ക് ചെയ്യാൻ പറ്റുമോ, അത് ചെയ്യാൻ പറ്റുമോ. അപ്പോൾ മെയിൻ റീസൺ ഇപ്പോൾ നമ്മളൊരു ഒരാൾക്കൊരു ഫുഡ് പാക്കറ്റോ എന്തെങ്കിലുമൊക്കെ അവിടുത്തെ ഫുഡ് ബാങ്കിൽ ഇപ്പോൾ ഒരു ഫാമിലി വന്ന് മേടിക്കണമെങ്കിൽ ഇപ്പോൾ ആ ഫാമിലി, ഇപ്പോൾ അമ്മ, കുട്ടി എല്ലാവരും ക്യൂവിൽ നിന്ന് ക്യാമറ വാച്ച് ചെയ്ത് ഇത്രയൊക്കെ പരിപാടി കഴിഞ്ഞിട്ടാണ് ഫുഡ് പാക്കറ്റ് എടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് തോന്നി അഭിമാനം എന്നുള്ളൊരു ഭയങ്കര പ്രശ്നമാണല്ലോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ജസ്റ്റ് ഒരു ആമസോൺ കൊറിയർ ഡെലിവറി പോലെ നമ്മൾ ടക്ക് ടക്ക് ഡോർ വെക്കുന്നു, വരുന്നു, പോകുന്നു. ഇതിലെന്താ ഹൈലൈറ്റ് വെച്ചാൽ പലരും എന്താ പറയാ, പലരും ആ വെച്ച ബോക്സ് ഒക്കെ തിരിച്ചു തന്നിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞ്, അത് അവരല്ല പറഞ്ഞത്, നൈബർ പറഞ്ഞിട്ടാണ് ഞാൻ വെച്ചത്. അപ്പൊ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങളെക്കാളും കഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുത്തേക്കുന്നു. അങ്ങനെ നമുക്ക് ഒരുപാട് പത്ത് ആയിരത്തിൽ കൂടുതൽ ബോക്സ് നമുക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ അവര്
തിരിച്ചെങ്ങനെ കിട്ടുന്നത്?
തിരിച്ച് അവര് നമ്മളെ അഡ്രസ്സ് തേടി വന്ന് തന്നിട്ടൊക്കെ ഉണ്ട്. അതായത് അവര് അവർക്ക് ആവശ്യം എന്താണോ അത് മാത്രം അവര് എക്സ്ട്രാ ആയിട്ടുള്ള ഒരു കാര്യവും അവര് മേടിക്കൂല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെ ഈ ഈ ഒരു യാത്രയിൽ നമ്മൾ ആദ്യത്തെ രണ്ട് മൂന്ന് മാസം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് മാസം nearly eighty thousand one lakh, അതായത് നിയർലി ശില്പയുടെ എന്താ പറയാ, ഞങ്ങളുടെ സേവിങ്സ് ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾക്ക് അതെ, അപ്പൊ ഞങ്ങള് രണ്ട് മൂ രണ്ടര മാസം കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നമ്മളിത് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊരു ഭയങ്കര ഇതായി.
സാലറി ഇതിൽ തന്നെ പോയിട്ടുണ്ടാവും.
എന്താ വെച്ചാൽ നമ്മളൊന്നും സേവ് ചെയ്യുന്നില്ല, നമ്മൾ കിട്ടുന്നു ചെയ്യുന്നു, കിട്ടുന്നു ചെയ്യുന്നു. അപ്പോ ശരി ഓക്കെ, ഏതായാലും സാരില്ല, നമുക്ക് ചെയ്യാം, കോവിഡൊക്കെ അല്ലേ എന്നുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോ അതിലേതോ ഒരു ഏതോ എൻ്റെ ഒരു ഫേസ്ബുക്ക് കമന്റിൽ ഒരാൾ ചോദിച്ചു, ഇത് രജിസ്റ്റേർഡ് ചാരിറ്റി ആണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഏ അല്ല അല്ല, ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നാണ്, പിന്നെ ഇത് തുടങ്ങിയപ്പോ എനിക്ക് നിർത്താൻ പറ്റിയില്ല.
അല്ല, അപ്പൊ ഈ ഒരു മിനിറ്റ്, അപ്പൊ ഈ ചെയ്യാൻ താങ്കൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വേറെ ആൾക്കാരുണ്ടായിരുന്നോ?
ഇല്ല, ആരും ഉണ്ടായിരുന്നില്ല, ഞാനും വൈഫും മാത്രം.
ആരംഭ കാലഘട്ടത്തിൽ ഇവർ മാത്രമാണ് ചെയ്തത്.
അതെ, ഒരാൾ ചോദിച്ചത് രജിസ്റ്റേർഡ് ചാരിറ്റി ഫ്ലഡ്ജായിട്ട് ഇത്ര ഇറങ്ങണമെങ്കിൽ എന്തെങ്കിലും ഒരു ഇല്ല. ഞാൻ വന്നത് അപ്പോൾ ഇങ്ങനെ സഹായിക്കണം തോന്നിയുകൊണ്ടാണ്, എനിക്കും കാര്യമായിട്ട് ജോലിയൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. അത് ആ അയാൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒരുപാട് ആൾക്ക് ഷെയർ ചെയ്തു.
ആ.
അത് മോർ ദാൻ ടു ലാക്സ് പീപ്പിളിന് ഷെയർ ആയി.
ആ.
അപ്പൊ പിന്നെ എല്ലാവർക്കും ഭയങ്കര എന്താ പറയുക, ഇത് എവിടുന്നോ വന്ന ഏതോ ഒരുത്തൻ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇത്രയും ചെയ്യുന്നു, എന്തുകൊണ്ട് നമുക്ക് അവൻ്റെ കൂടെ ജോയിൻ ചെയ്തുകൂടാ എന്ന് അപ്പം മുതൽ തുടങ്ങിയ ഒരു ഇപ്പോൾ ഒരു നിയർലി നൂറ് ബിസിനസ്സിൽ കൂടുതൽ ആൾക്കാർ നമ്മളെ ഭയങ്കര സപ്പോർട്ടാണ്. മീൻസ് നമ്മളിപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഈ ഒരു യാത്രയിൽ നമ്മൾ ഒരുപാട് ഫാമിലി മീറ്റ് ചെയ്തു. അപ്പോൾ ഈ ഫുഡിന് ഉപരി പലരും പല കാര്യം ചോദിക്കാൻ തുടങ്ങി. ഒന്ന് എൻ്റെ വീടൊന്ന് നോക്കുക, വീടൊക്കെ നോക്കുമ്പോൾ ഭയങ്കര പരിതാപകരമായൊരു സിറ്റുവേഷൻ.